കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് പ്രവർത്തനം ഇനി സൗരോർജത്തിൽ. ബാങ്ക് റൂഫ് ടോപ്പിൽ സ്ഥാപിച്ച സൗരോർജ വൈദ്യുതി പ്ലാന്റ് സഹകരണ വകുപ്പ് ഓഡിറ്റ് വിഭാഗം ജോയിന്റ് ഡയറക്ടർ ഇ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയ്ക്ക് തന്നെ മാതൃകയാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു.
എനിക്ക് തോന്നുന്നു മറ്റ് നമ്മുടെ അധികം ബാങ്കുകളും ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് വന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ പിന്നെ കണ്ണൂരിൽ 137 സഹകരണ പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കുകൾ അല്ലെങ്കിൽ PACSകൾ എന്നറിയപ്പെടുന്ന സഹകരണ ബാങ്കുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പവർ പ്ലാന്റ് സ്ഥാപിച്ച ബാങ്കുകൾ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് കണ്ണൂർ അർബൻ ബാങ്കിന് അക്കാര്യത്തിൽ അഭിമാനിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഈ പദ്ധതി നന്നായി മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കെട്ടിടത്തിന്റെ ആവശ്യങ്ങളൊക്കെ ഇതുകൊണ്ട് നിർവഹിക്കാനാകും. ബാക്കിയുള്ള പദ്ധതി കറണ്ട് KSEBയുടെ ഗ്രിഡിലേക്ക് കൊടുത്ത് അപ്പോൾ ചെറിയൊരു തുക മാത്രമേ ചിലപ്പോൾ നിങ്ങൾ അടക്കേണ്ടി വരില്ലെന്ന് തോന്നുന്നു, അല്ലേ? അങ്ങനെയാണ് പിന്നെ കാര്യങ്ങൾ വരുന്നത്. സ്വന്തം ബിൽഡിങ്ങിൽ മാത്രമേ ഉള്ളൂ അല്ലേ? സ്വന്തം ബിൽഡിങ്ങിൽ മാത്രമേ ഉള്ളതുകൊണ്ട് മറ്റുള്ള ബ്രാഞ്ചുകളിലൊന്നും ഇത് സ്ഥാപിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേങ്കിലും ആ ഉള്ള ഒരു പരിമിതിക്കകത്ത് ഇരുന്നുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ ഭരണസമിതി കാണിച്ച ആ ഒരു ദീർഘവീക്ഷണത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ദിവസം ശരാശരി 120 യൂണിറ്റ് വൈദ്യുതി പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകും. 30 കിലോ വാട്ട് സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ബാങ്ക് ആവശ്യം കഴിഞ്ഞുള്ള വൈദ്യുതി KSEBക്ക് കൈമാറും. വീടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി വായ്പാ പദ്ധതിയും ബാങ്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. ബാങ്ക് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ രാജീവൻ എളയാവൂർ അധ്യക്ഷത വഹിച്ചു.
ഇനി മുതൽ ഈ സ്ഥാപനത്തിൻ്റെ സിറ്റി ബ്രാഞ്ചും ഹെഡ് ഓഫീസുമെല്ലാം പൂർണ്ണമായും സോളാർ സൗരോർജ പ്ലാനിൻ്റെ കീഴിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമായി മാറുകയാണ്. വൈദ്യുതി രംഗത്തുള്ള പ്രയാസങ്ങൾ, വൈദ്യുതി മേഖലയിലുള്ള അധികമായ സാമ്പത്തിക പ്രയാസങ്ങൾ, അതെല്ലാം നമുക്ക് തരണം ചെയ്യുവാനും നമ്മൾ ഉപഭോക്തൃ സംസ്കാരമുള്ള നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ഉപഭോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത്രയും ഉൽപ്പാദന ക്ഷമത ഇല്ലാത്തൊരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ പുറമേ നിന്ന് വൈദ്യുതി വാങ്ങി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമെല്ലാം ഈ സൗരോർജ പ്ലാന്റിനെ കൃത്യമായ രൂപത്തിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുവരിക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥാപനം കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഇത്തരത്തിലുള്ളൊരു ആശയം കഴിഞ്ഞ മാനേജ്മെൻറ്റ് കമ്മിറ്റി ആലോചിക്കുകയും ആലോചിച്ച് അതിനകത്ത് വ്യക്തമായ രൂപത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കുകയും ടെൻഡർ ക്ഷണിക്കുകയും അങ്ങനെ ടെൻഡർ ക്ഷണിച്ചതിന് ശേഷം നമുക്ക് ലോവസ്റ്റായിട്ടുള്ള ഒരു കൊട്ടേഷൻ കോട്ട് ചെയ്ത് തന്ന സ്ഥാപനത്തെ ഏൽപ്പിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് അത് കമ്മീഷൻ ചെയ്തിരിക്കുക.
ചടങ്ങിൽ ബാങ്ക് മുൻ chairman K Pramod, board of management chairman T Mukundan, Laysol solar MD Biju Ummer, bank vice chairman MP Muhammad Ali, managing director PK Vinod Kumar, general manager P Roopa തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ 56 അർബൻ ബാങ്കുകളിൽ ഒന്നാമതായിട്ടാണ് ഹെഡ് ഓഫീസും ഒരു ബ്രാഞ്ചും 100% സോളാർ വൈദ്യുതിയുടെ കീഴിൽ കൊണ്ടുവരുന്നത്. നേരത്തെ ഇവിടെ രാജൻ സാർ സൂചിപ്പിച്ചതുപോലെ 150-ലധികം സഹകരണ സംഘങ്ങളുണ്ടെങ്കിലും ചുരുക്കം ചില സംഘങ്ങൾ മാത്രമാണ് ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധിച്ചത്. 60,000 രൂപ ഒരു മാസം അല്ലേ? ഇലക്ട്രിസിറ്റി 30-ഉം 22-ഉമായിരുന്നു തുടക്കത്തിൽ. അത് 60-ലേക്ക് എത്തി നിന്നപ്പോഴാണ് ബോർഡ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. 14.5 ലക്ഷം രൂപയാണ് ഈ പ്രൊജക്ടിന്റെ മൊത്തം കോസ്റ്റ്. എന്നാൽ 2 വർഷം കൊണ്ട് നമുക്ക്, രണ്ടോ രണ്ടര വർഷം കൊണ്ടോ ഇതിന്റെ മുതൽ പൂർണ്ണമായും തിരിച്ചു കിട്ടും.
NEWS bureau, Kannur.
Kannur Cooperative Urban Bank.